ഹജ്ജിന്റെയും ഇബ്രാഹിം നബിയുടെയും അവിശ്വസനീയമായ കഥ ത്യാഗത്തിന്റെയും സർവശക്തനായ അള്ളാഹുവിനോടുള്ള ആരാധനയുടെയും സാക്ഷ്യമാണ്. ഇബ്രാഹിം നബിയുടെ ഭാര്യയായ ഹാജറിനെയും അവരുടെ നവജാത ശിശുവായ ഇസ്മായിലിനെയും മക്കയിലെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തോട് അള്ളാഹു കൽപ്പിച്ചിരുന്നു. വാസയോഗ്യമല്ലാത്ത ആ മരുഭൂമിയിൽ ഇബ്രാഹിം അവർക്ക് കുറച്ച് ഈത്തപ്പഴവും വെള്ളവും മാത്രം നൽകി അവിടെ നിന്ന് പോകാൻ ഒരുങ്ങിയിരുന്നു. ഇത് കണ്ടതും അദ്ദേഹത്തിന്റെ ഭാര്യയായ ഹാജർ വികാരഭരിതമായി കരയാൻ തുടങ്ങി. തങ്ങളെ പരിപാലിക്കേണ്ട ഇബ്രാഹിം നബി എവിടെയാണ് പോകുന്നതെന്ന് ഹാജർ അദ്ദേഹത്തോട് ചോദിച്ചു. ഹാജറിന്റെ ചോദ്യം കേട്ട് ദുഃഖിതനായി നിൽക്കുന്ന ഇബ്രാഹിം നബിയോട് അവൾ വീണ്ടും ഇങ്ങനെ ചോദിച്ചു, ഇവിടെ ഞങ്ങളെ തനിച്ചാക്കാൻ അള്ളാഹു അങ്ങയോട് കൽപ്പിച്ചിട്ടുണ്ടോ? കുലീനനായ ദൈവദാസനായ ഇബ്രാഹിം അതേ എന്ന് ഹാജറിന് മറുപടി നൽകി. അത് അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ അവൻ അവരെ ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞ് തന്റെ ഭർത്താവിനെ അവൾ സമാധാനപ്പെടുത്തി. എന്നാൽ ഇബ്രാഹിം അവിടെ നിന്ന് പോയതിനു ശേഷമാണ് ഹാജറിന് വലിയ പരീക്ഷണം നേരിടേണ്ടി വന്നത്. ഈത്തപ്പഴവും വെള്ളവും തീർന്നതോടെ ഹാജർ സഹായത്തിനായി സഫാ പർവ്വതത്തിൽ കയറിയിരുന്നു. അവിടെ നിന്ന് ദൂരെ ഭക്ഷണത്തിന്റെയോ മനുഷ്യരുടെയോ സാമീപ്യം ഉണ്ടോ എന്ന് ഹാജർ അന്വേഷിച്ചെങ്കിലും നിർഭാഗ്യവശാൽ ഒരു സഹായവും അവൾക്ക് ലഭിച്ചിരുന്നില്ല. പിന്നീട് നിരാശയോടെ കൈക്കുഞ്ഞായ ഇസ്മായിലിന്റെ അടുത്തേക്ക് ഹാജറിന് മടങ്ങേണ്ടി വന്നു. ഇസ്മായിൽ സുരക്ഷിതനായി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഇത്തവണ സഹായം അന്വേഷിച്ച് ഹാജർ എത്തിയത് മർവ പർവ്വതത്തിലായിരുന്നു. തുടർന്ന് സഫാ പർവ്വതത്തിനും മർവ പർവ്വതത്തിനുമിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി അശ്രാന്തമായി സഹായത്തിനായി ഹാജർ തിരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ഏഴാമത്തെ നടത്തത്തിനു ശേഷം ജിബ്രീൽ മലക്ക് ഭൂമിയിൽ ഇറങ്ങിവന്ന് തന്റെ ചിറകിന്റെ അറ്റം കൊണ്ട് നിലത്തടിക്കുകയും ചെയ്തെന്ന് ചില ഇസ്ലാമിക ചരിത്ര പുസ്തകങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ആ സ്ഥലത്തു നിന്നാണ് സംസമിന്റെ അത്ഭുതകരമായ നീരുറവ ഉദ്ഭവിച്ചതെന്ന് ഇസ്ലാം മത അനുയായികൾ വിശ്വസിക്കുന്നു. സംസം ജലം ഉദ്ഭവിച്ച സ്ഥലം പിൽക്കാലത്ത് മക്ക നഗരമായി മാറിയിരുന്നു. ഹജ്ജ് തീർത്ഥാടന സമയത്ത് സഫയുടെയും മർവയുടെയും പർവ്വതങ്ങൾക്കിടയിൽ ഇബ്രാഹിം നബിയുടെ ഭാര്യയായ ഹാജറയുടെ തിരച്ചിലിനെ അനുസ്മരിപ്പിക്കുന്ന അനുഷ്ഠാനമായ സായ് മുസ്ലിം മതവിശ്വാസികൾ ഇപ്പോഴും ഹജ്ജ് തീർത്ഥാടന സമയത്ത് അനുഷ്ഠിച്ചു പോകുന്നു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം സ്നേഹമയനായ ഇബ്രാഹിം തന്റെ കുടുംബത്തിന്റെ അടുത്ത് മടങ്ങിയെത്തി. സൂര്യപ്രകാശം പോലെ പ്രസന്നമായ തന്റെ പ്രിയ പത്നിയുടെ പുഞ്ചിരിയും തന്റെ മകൻ ഇസ്മായിലിന്റെ മുഖവും അദ്ദേഹത്തിനെ സന്തോഷവാനാക്കിയിരുന്നു. അവരെ സംരക്ഷിച്ചതിൽ അദ്ദേഹം അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. എന്നാൽ ആ സമയം ഇബ്രാഹിം അറിഞ്ഞിരുന്നില്ല സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും മറ്റൊരു പരീക്ഷണം കൂടി അദ്ദേഹത്തെ കാത്തിരിക്കുന്നു എന്ന്.
ഇബ്രാഹിം നബി തിരിച്ചു വന്നതിനു ശേഷമുള്ള ദിവസങ്ങളിൽ അള്ളാഹുവിൽ നിന്നുള്ള ഒരു ദിവ്യ വെളിപാട് ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ ഇസ്മായിലിനെ ബലിയർപ്പിക്കണം എന്നതായിരുന്നു അത്. തന്റെ സ്വപ്നത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഇബ്രാഹീമിന്റെ ഹൃദയം സങ്കടവും അനിശ്ചിതത്വവും കൊണ്ട് നിറഞ്ഞിരുന്നു. എന്നാൽ പ്രവാചക പരമ്പരയിൽ സ്വപ്നങ്ങളുടെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് ഇത് ദൈവിക കൽപ്പനയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇബ്രാഹീമിനെ സംബന്ധിച്ച് അത് ഹൃദയഭേദകമായ ഒരു വാർത്ത തന്നെയായിരുന്നു. ദുഃഖിതനായ ഇബ്രാഹിം തന്റെ പ്രിയപ്പെട്ട മകനായ ഇസ്മായിലിനോട് മനസ്സില്ലാ മനസ്സോടെ അള്ളാഹുവിന്റെ കൽപ്പന അറിയിച്ചു. എന്നാൽ വിഷമിക്കുന്നതിനു പകരം സന്തോഷത്തോടെയാണ് ഇസ്മായിൽ ആ വാർത്ത സ്വീകരിച്ചത്. അവർ വിശുദ്ധ നഗരമായ മക്കയ്ക്ക് സമീപമുള്ള ഒരു താഴ്വരയിലേക്ക് യാത്ര ചെയ്തു. തന്റെ പ്രിയപ്പെട്ട പുത്രനായ ഇസ്മായിലിനെ ബലിയർപ്പിക്കാനുള്ള സമയം വന്നുചേർന്നപ്പോൾ ഇബ്രാഹീമിന്റെ ഹൃദയം വാത്സല്യത്താലും സ്നേഹത്താലും വിറയ്ക്കാൻ തുടങ്ങി. നിറഞ്ഞ കണ്ണുകളോടെ അദ്ദേഹം ആ കൃത്യം നടത്താൻ തയ്യാറായി. എന്നാൽ ഇബ്രാഹിം നബി ബലിയർപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അള്ളാഹു തന്റെ അതിരുകളില്ലാത്ത കാരുണ്യം അദ്ദേഹത്തിനോട് കാണിച്ചു. അങ്ങനെ ഇബ്രാഹിം നബിയുടെ അചഞ്ചലമായ വിശ്വാസം അള്ളാഹു സ്വീകരിച്ചു. ഇസ്മായിലിനു പകരം മലക്കുകൾ സ്വർഗത്തു നിന്ന് കൊണ്ടുവന്ന ആട്ടിൻകുട്ടിയെയാണ് പിന്നീട് ബലി നൽകിയത്. ഈ സംഭവത്തെ അനുസ്മരിച്ചാണ് ലോകം മുഴുവനുള്ള ഇസ്ലാമത വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. സ്വന്തം മകനെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ബലി കഴിപ്പിക്കാൻ തീരുമാനിച്ച ഇബ്രാഹിം യഥാർത്ഥ വിശ്വാസത്തിന്റെ മാതൃകയായി മാറിയിരുന്നു. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും അള്ളാഹുവിന്റെ വിധിയെ ചോദ്യം ചെയ്യാതെ അവനിൽ സമ്പൂർണ്ണ വിശ്വാസമർപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇസ്മായിൽ തന്റെ യൗവനത്തിലെത്തിയപ്പോൾ ഭൂമിയിലെ അള്ളാഹുവിന്റെ ഭവനമായ കഅബ പണിയാൻ ഇരുവരോടും അള്ളാഹു കൽപ്പിച്ചു. ഈ മഹത്തായ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഹജ്ജ് തീർത്ഥാടനം നടത്താൻ ജനങ്ങളോട് നിർദ്ദേശിക്കാനും അള്ളാഹു ഇബ്രാഹീമിനോട് കൽപ്പിച്ചു. അന്ന് മരുഭൂമിയുടെ നടുവിലായിരുന്ന മക്ക നഗരം വളരെ ചെറുതായിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ദൈവത്തോടുള്ള അചഞ്ചലമായ വിധേയത്വത്തിൽ ഇബ്രാഹിം ഈ ദൈവിക കൽപ്പന നിറവേറ്റുകയും ചെയ്തു.